ദേശീയപാത അറുപത്തിയാറിലെ വട്ടപ്പാറ പഴയ സർക്കിൾ ഓഫീസിന് സമീപത്ത് വെച്ച് ടൂറിസ്റ്റ് ബസ് മരത്തിലിടിച്ചാണ് അപകടമുണ്ടായത്. ശബരിമലയിൽ നിന്നും അയ്യപ്പ ഭക്തരുമായി താമരശ്ശേരിയിലേക്ക് തിരിച്ചു പോകുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ യാത്രക്കാർ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. വാഹനത്തിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്ന രീതിയിലാണുള്ളത്. ചൊവ്വാഴ്ച രാവിലെ ഏഴു മണിക്കാണ് സംഭവം. പരിക്ക് പറ്റിയ ഇരുപത്തിയൊന്ന് ആളുകളെ വളാഞ്ചേരി നടക്കാവിൽ ആശുപത്രിയിലും അഞ്ചു പേരെ കോട്ടക്കൽ മിംസ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു.
സൈഡിലേക്ക് ചെരിഞ്ഞ് ഒന്ന് പാളി. അന്നപ്പോൾ ഒന്ന് നേരെ പിന്നെ ഫ്രണ്ട് വീല് കാനയിൽ കുടുങ്ങിയെന്നാണ് ഡ്രൈവർ പറഞ്ഞത്. അപ്പോൾ അതിൽ പിന്നെ നിയന്ത്രിക്കാൻ കിട്ടിയില്ല. അങ്ങനല്ല, ഇങ്ങോട്ട് ഓടിച്ചിട്ട് കിട്ടിയില്ല. നമ്മൾ മരത്തിന് വന്നിടിച്ച്.
ഉറങ്ങിയതാവോ?
ഉറങ്ങിയതാകും. ഞങ്ങളൊക്കെ ബാക്ക് സീറ്റിലായിരുന്നു. അപ്പോൾ വണ്ടി ഇങ്ങനെ പോകുന്നതോ കാരണം ഞങ്ങൾ ഉറങ്ങിയില്ല, ഞാനൊന്നും ഉറങ്ങിയില്ല.
ഇന്നലെ എപ്പോഴാണ് പോകുന്നത് അവിടുന്ന് ശബരിമലയിൽ നിന്ന്?
ശബരിമലയിൽ നിന്ന് വിളക്ക് കണ്ട് ഒരു ഒമ്പത് മണി.
എത്ര ആളുണ്ടായിരുന്നു വണ്ടിയിൽ?
വണ്ടിയിൽ മുപ്പത്തഞ്ച് സ്വാമിമാർ, പിന്നെ ഡ്രൈവറും പുള്ളി.